അപ്പോൾ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ് ഇവിടെ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്കിംഗ് ചെയ്തിട്ട് വരാം. അപ്പോൾ അവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. പാർക്കിംഗ് ടിക്കറ്റ് ഒന്നുമില്ല.
ഇവിടെ നമ്മൾ വന്നപ്പോ അവിടെ ഒരു ടോൾ ബൂത്ത് പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ 10 രൂപ എടുക്കണം.
10 രൂപ ഫീസ് കൊടുക്കണം ടിക്കറ്റ്. അതെ
അത് എനിക്ക് തോന്നുന്നു പാർക്കിംഗ് എല്ലാത്തിനും കൂടെ ആയിരിക്കും.
ആയിരിക്കും.
ഇവിടെ ഈ നിൽക്കുന്ന എല്ലാം മറ്റേ പഞ്ഞി മരമാണ്, നിറയെ നിപ്പുണ്ട് പഞ്ഞി മരം, പഞ്ഞിക്കായുടെ മരം.
അതെ അതെ, പഞ്ഞിക്ക. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി ഇതാ പാർക്ക് ചെയ്ത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്നു. ഈ ഒരു പ്രകൃതി ദൃശ്യം എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ബാക്കിൽ ഒരു വലിയൊരു അടാറും മല നമുക്ക് കാണാം.
അതെ
ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഫേമസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. Cumbum തേനിയിലെ ഫേമസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയാണ്.
അതെ,
അതെ, നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്ന് പറയുന്നത് സുരുളി.
സുരുളി.
എങ്ങോട്ട് പോകാൻ പറഞ്ഞ?
അങ്ങോട്ട് പോകാൻ പറ്റും, എങ്ങോട്ടെങ്കിലും പോയി.
അങ്ങോട്ടായിരിക്കും ഗൈസ്. അപ്പോൾ അങ്ങോട്ടാണ് പോകേണ്ടത്.
ഞാൻ അവിടെ പോയി ആ തമിഴ് ചേട്ടൻ്റെ അടുത്തേ വെള്ളച്ചാട്ടം എവിടെയെന്ന് ചോദിച്ചപ്പോ പുള്ളി ചോദിക്കുന്നത് വെള്ള വെള്ള ഷർട്ടാന്ന്.
അത് നീ തമിഴ് ഇംഗ്ലീഷ്.
ഞാൻ പറഞ്ഞ അല്ല തണ്ണി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു നേരെ പോകും.
വാവ്, ഇവിടെ ഇഷ്ടംപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വടയും പേരയ്ക്ക, ഇവിടെ കൃഷി ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
അതിന്റെ എവിടെ എവിടെ വഴി എവിടെ?
ഇഷ്ടംപോലെ കടയുണ്ട്. അപ്പൊ ഇതിനകത്തോട്ടാണ് പോകേണ്ടത്. ഞാനല്ലേ പോകേണ്ടത്?
ടിക്കറ്റ് എടുക്കണമായിരിക്കും.
ആ, ടിക്കറ്റ് എടുക്കണമായിരിക്കും ഗൈസ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കണ കാണാം. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ് ആണ് പോകേണ്ടത്.
സുരുളി വാട്ടർഫാൾസ് എന്നായിരിക്കും എഴുതി വച്ചേക്കുന്നത്.
അതെ, വാട്ടർഫാൾസിന്റെ പേരെന്ന് പറയുന്നത് സുരുളി വാട്ടർഫാൾസ് എന്നാണ് പറയുന്നത്.
ആ ഇതിനകത്തും വണ്ടി കൊണ്ട് നമുക്ക് വേണമെങ്കിൽ പാർക്ക് ചെയ്യാം.
പെരിയ സുരുളി വാട്ടർഫാൾസ്. നമ്മൾ സുരുളി വാട്ടർഫാൾസ് എന്ന് പറയും.
വണ്ടി ഇവിടെ കൊണ്ട് ഓടി
കിടില മരമില്ലേ എൻ്റെ പൊന്നു ഗൈസ്, ഒരു രക്ഷയില്ലാത്തൊരു കിടില മരം.
എന്ത് വരൂടെ?
അതിന്റെ ആ ഒരു വേര് നോക്കടാ എൻ്റെ പൊന്നു, എന്തൊരു
ഓ അത് ഇവിടെ മണ്ണിൽ നിന്ന് മുതലേ അതിന്റെ ആ ഒരു എന്തോ പറയാ ഒരു മുഖത്തിന്റെ ഒക്കെ ഒരു രൂപം പോലെ. അത് ഇവിടെ എന്താ
ഓ കിടിലം കേട്ടാ. ഹനുമാന്റെ ഒക്കെ എന്താ പറയാ ഒരു പ്രത്യേക ഒരു എന്തോ മരം.
വല്ലാത്തൊരു ഇന്ന് ടെർമിനാലിയ,
മരത്തിന്റെ പേര് എവിടെ എഴുതി വെച്ചിട്ടുണ്ട്? ഈ മരത്തിന്റെ പേരെന്ന് പറയുന്നത് ഒരു പ്രത്യേക എന്തോ ഒരു,
ഇതാണ് ടെർമിനാലിയ ബില്ലാരിക്ക.
അതായത് നമ്മളെ
ബെല്ലാരിക്ക ബെല്ലാരിക്ക ബെല്ലാരിക്ക.
ടെർമിനേറ്റർ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ഉള്ളൊരു അതിന്റെ രൂപത്തിലുള്ളതുണ്ടായിരിക്കും ആ പേര് കിട്ടി.
മേ ബി അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം തോന്നുന്നു.
അതെ അതെ, ടിക്കറ്റ് എടുക്കും.
അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം.
രാശി പോയി ടിക്കറ്റ് കേസ്. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. രാശി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവൻ ടിക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് എത്ര രൂപയാണെന്ന് പറഞ്ഞുതരാം. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്ന ചാർജ് വരുന്നതെന്ന് പറയുന്നത് 30 രൂപ അല്ലേ?
ഓ
പിന്നെ ക്യാമറയിൽ വീഡിയോ ഫോട്ടോ എടുക്കണമെങ്കിൽ 50 രൂപയാണ് വരുന്നത്. ഇവിടെ മൊബൈലിൽ വീഡിയോ എടുക്കണമെങ്കിലോ ഫോട്ടോ എടുക്കണമെങ്കിലോ ചാർജ് ഒന്നും കൊടുക്കണ്ട.
കുഴപ്പമില്ല.
പിന്നെ ഗൂഗിൾ പേ ഇല്ല.
നീ അത്
കേസ്. അപ്പോൾ അവിടെ നമ്മളെടുത്ത ടിക്കറ്റ് അവിടെ കാണിക്കണം. പിന്നെ ഇവിടെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് പറ്റിയിട്ടുള്ളൊരു കളിസ്ഥലവും കാര്യങ്ങളൊക്കെ.
ടിക്കറ്റ് രണ്ടിട്ട് കീറി കളഞ്ഞു.
അപ്പോൾ ഇവിടെ ടൈമിംഗ് വരുന്നതെന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്
യെസ്, ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ച് നടന്നുള്ളിലോട്ട് പോയാണ് കാണേണ്ടതെന്ന് തോന്നുന്നു.
ആ ഒരു വാട്ടർഫാൾസ് കാണുന്നത്. പക്ഷേ വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങളൊക്കെ ഉള്ളൊരു വാട്ടർഫാൾസ് ആണ്.
ഇത് വലിയ വനത്തിന് നടുക്കാണെന്ന് തോന്നുന്നു.
രണ്ട് സൈഡും കാടും.
നിറയെ കുരങ്ങന്മാരൊക്കെ അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മള് എന്തായാലും ഫുഡായിട്ടോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയി മിക്കവാറും കുരങ്ങന്മാര് ചിലപ്പോ പിടിച്ചു വെച്ചോണ്ട് ഓടുമായിരിക്കും. നോക്ക്, ആരെന്നോ കിട്ടിയ ചോളമാണ്.
എന്തൊക്കെ ഇന്ന് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് കേസ്. ക്യാമറ വല്ലതും പിടിക്കാൻ പോകും. ഇത് കുറച്ചധികം നടക്കാനുണ്ട് കേസ്. കുറച്ചൊന്നും അല്ലേ, എത്ര ദൂരം ഉണ്ടെന്ന് അറിയത്തില്ല.
ഇത് നമ്മള് വലിയ മലകൾക്ക് ഇടയിലൂടെ ഉള്ള ഒരു കാട്ടിനകത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പം ഒരു എടാ പതുക്കെ പോ, സൂക്ഷിച്ചവിടെ നോക്ക്, ബട്ടർഫ്ലൈ.
അത്രയും രസമായിരിക്കും കാണാനായിട്ട്. ഇപ്പം പേടിച്ചു പോയല്ലേ രണ്ട് ബട്ടർഫ്ലൈ. ഓഹ്, അതാണോ നീ വിളിച്ച് കൂവിയത്? നീ പയ്യെ പോകുന്ന ഞാൻ വിചാരിച്ചല്ലേ പാമ്പ.
അത് വലിയൊരു പാമ്പാണെങ്കിൽ നിനക്ക് പാമ്പിനെ പേടിയില്ലല്ലേ?
എന്നാലും ചെന്ന് ചവിട്ടി ചെന്നത് കൊത്തി തരൂലേ.
അല്ല അല്ല അല്ല,
കുരങ്ങന്മാരൊക്കെ ഇവിടെ ഫോണൊക്കെ പിടിച്ച് വെച്ചിട്ട് പോകുന്നു കേസ്.
ഇറക്കി പിടിച്ചോ.
അത് തന്നെ കഴിക്കൊള്ളല്ലെന്ന് വിചാരിച്ചിട്ടേ
കുരങ്ങന്മാര് പാവം എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നതാണ്.
കാത്തിരിക്കണം. വേറെ ഉപദ്രവവും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ പറയാൻ പറ്റൂല.
ഇവിടെ നിറയെ പല കളറിലുള്ള ചിത്രശലഭങ്ങളുണ്ട്. ഇതൊക്കെ ഇവിടെ നിറയെ മറ്റേ നോക്കടാ, ഈ നമ്മളന്ന് ചിത്രശലഭം പാർക്കിൽ പോയപ്പോ അവിടെ കുറെ ചെടി കൊച്ചു പൂച്ചെടികൾ നിന്നില്ലേ, അതൊക്കെ ഇവിടെ അവിടെ അവിടെ നിൽപ്പുണ്ട്.
ഇത് ആ ഒരു വിഷ്വൽ എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വിഷ്വലാണ് കണ്ടോ.
ഉൾവനത്തിനകത്ത് തന്നെയാണ്. ഇവിടെ ഫ്രണ്ടിൽ മറ്റേ പുലിയുടെയും കടുവയുടെയും ആനയുടെയും ഒക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് തന്നെ. അതുകൊണ്ടാണ് ഇവര് രാത്രി ഇതിൽ എൻട്രി ഇല്ലെന്ന് പറഞ്ഞത്.
4 മണി വരെ വിടത്തുള്ളൂ. നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്കല്ലേ ഇപ്പൊ പോകുന്നത്?
ഞാനിപ്പോ എന്ത് കുഴപ്പമൊന്നുമില്ല, വാ പേടിക്കണ്ട.
അങ്ങനെ
നല്ല
വല്ല ആന എങ്ങനെ ഈ ഒരു മൊത്തത്തിലുള്ള ഒരു ഇത് കാണുമ്പോ തന്നെ ഒരു ആനയോ കടുവയോ എന്തെങ്കിലും ചാടി കയറി വന്നാൽ എന്ത് ചെയ്യും നീ?
വിഷ എന്താ ഈ ഓടിക്കളയും, അതൊന്നും നമ്മളൊന്നും ചെയ്യണ്ട, അതാ ചെയ്ത്. ഇത് ഇവിടെ ഒരു ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട് ഗൈസ്.
അവിടെ ഇറങ്ങാൻ പറ്റും. അവിടെ കുഞ്ഞു പിള്ളേരൊക്കെ ഇറങ്ങി പോകണുണ്ട്.
ആ അവിടെ ഇറങ്ങാൻ പറ്റും, പക്ഷെ ഇതിൽ വെള്ളമില്ല. ഇനി വേണമെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമായിരിക്കും. കുറെ ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി നിൽപ്പുണ്ട്.
യെസ്.
ഇത് മുളയാണ്, മുള.
അപ്പൊ ഇതിന്റെ ഒരു ശോചനീയ അവസ്ഥ കണ്ടിട്ട് മുകളിലോട്ട് വെള്ളം എങ്ങനെയെന്ന് അറിഞ്ഞൂടാ.
ഇത് മറ്റേ വള്ളി മുള. എന്തിനെ അല്ലടാ, പടർന്ന് ആ അങ്ങോട്ട് വേണമെങ്കിൽ ഇറങ്ങാം ഗൈസ്.
കല്ലമുള, മുള്ളുള്ള കല്ലമുള. നമ്മുടെ അങ്ങോട്ട് ഇറങ്ങണ. വാ, അവിടെ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. ഒരു വലിയൊരു മരം കടപുഴകി വീണ് കിടക്കുന്നത്.
കടപുഴകി കിടക്കും.
നമ്മള് ഈ എന്തോ പറയാ, ഇത്രയും ഒരു കാട്ടിനകത്ത് ഇത്രയും വലിയൊരു മരം ഇങ്ങനെ കടപുഴകി കിടക്കുന്നത് ഇങ്ങനെ കാണുന്ന അപൂർവ കാഴ്ചയാണ് അല്ലേ?
അത് യമണ്ട മരമല്ലേ?
ഓ,
പക്ഷെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ വെള്ളം, വെള്ളം വളരെ കുറവാണ്. പക്ഷെ വാ സൂപ്പർ. ഇത് മണലാണ് ഫുള്ള്. ഇതൊക്കെ എനിക്ക് വേണം വെള്ളമുള്ള സമയത്തൊക്കെ ഒഴുകി വന്ന് കിടക്കുന്ന ആ ഒരു മണലും കാര്യങ്ങളൊക്കെ.
ഇവിടെ നിറഞ്ഞ് വെള്ളം ഒഴുകുമായിരിക്കും.
ഇത് വേറെ വിഷയല്ലേ?
ആ മരത്തിന്റെ വേരാണ് ഇങ്ങേറ്റം വരെ കിടക്കുന്നത്. ഓ,
ഒരു രക്ഷയില്ല, കിടല വിഷയം ഗൈസ്.
ഇതും വേറൊരു മരമാണ്
ഇതൊക്കെ വർഷങ്ങളായി കടപുഴകി കിടക്കുന്ന മരം.
കടപുഴകിയിട്ട്.
സൂപ്പർ ആയിട്ടാ. നമുക്ക് അങ്ങോട്ടാണ് പോവേണ്ടത്, അങ്ങോട്ടല്ല അങ്ങോട്ട്, സോറി അങ്ങോട്ടാണ് പോകേണ്ടത്.
സത്യം പറഞ്ഞാൽ ഇവിടെ വാട്ടർഫാൾസിന്റെ അവിടെ ടോപ്പിൽ പോയിട്ട് കുളിക്കാനൊക്കെ പറ്റും നമുക്ക്.
അതിനതെ.
അതിനുള്ള തോർത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഇവിടെ ഒന്ന് കുളിക്കാൻ പറ്റും.
നമ്മളിവിടത്തെ ഒരു തമിഴ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ല തിരുമ്പി പോകാ തോന്നാതെ, അങ്ങനെ എന്തോ തമിഴ് പറയുന്നത്.
കുളിക്കാൻ പറ്റും.
അതായത് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നത്തില്ല, അത്രയും അടിപൊളിയാണ്, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം എന്നൊക്കെയാണ്
ഇത് ഒരു വഴി, ഇത് മറ്റേ ഒരു വഴി പാത എന്നായിരിക്കും അങ്ങനെ ഉദ്ദേശിച്ചത്.
പറഞ്ഞത്. നോക്കടാ രാശി ഇങ്ങോട്ടോ, ഈ ഒരു വിഷ്വൽ നോക്ക് നീ ഫോണില് കിട്ടില്ലല്ലേ?
എന്റെ പൊന്നോ, Forest
Wow, so beautiful guys. ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചയാണ്.
അടിപൊളി. പടുകൂറ്റം മരങ്ങളാണ് കേട്ടാ. സത്യം പറഞ്ഞാൽ നമ്മളെ പാലരുവി വാട്ടർഫാൾസ്, അവിടെ ഇതേപോലെ ഒരു വൈബാണ്.
ആ
പക്ഷെ അവിടെ നമ്മളെ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുവന്നത്. പക്ഷെ ഇത് നടന്നാണ്.
ഇത് അതേപോലൊരു സ്ഥലത്തേക്ക് നടന്നു പോകണം.
പക്ഷെ അതെന്താന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട് നടക്കാനായിട്ട്. ഇത് കുറച്ചേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അത് ഒന്നും പറയാൻ പറ്റൂല.
നമ്മളെന്തായാലും നടന്നുകൊണ്ടിരിക്കുവാണ് ഗൈസ്.
യെസ്,
വാ, ഇഷ്ടം പോലെ കേട്ടാ മരങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇരിപ്പിടമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഇരിക്കാനായിരിക്കും. ഈ മരം കണ്ട വളരെ വികൃതമായിട്ടുള്ളൊരു ഈ ഒരു ഇത് കാണുമ്പോഴേ എന്തോ രൂപം പോലെ നിനക്ക് തോന്നല്ലേ
ഒരു വായും തുറന്ന് ഇങ്ങോട്ട് ആരോ ഇരിക്കും പോലെ.
ഇരിക്കുന്ന ഒരു അല്ലേ?
ഇത് മൂക്ക്,
ആ അതന്നെ അതന്നെ.
ഇത് തല.
പക്ഷെ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഒരു എരുമയുടെ ഒക്കെ ഒരു ഫേസ് കട്ട് ഇവിടെ ഒന്ന് തോന്നും.
യെസ്, കൊള്ളാം കേട്ടോ. ഇത്
പ്രകൃതിയുടെ ഒരു വികൃതി. അതുകൊണ്ട് ഇത് ഊറ്റാണെന്ന് തോന്നുന്നു കേസ്. നമ്മൾ നടന്നു വരുമ്പോ അതാ പൈപ്പ് പൊട്ടിയതാണോന്ന് അറിഞ്ഞൂടാ.
ഊറ്റല്ലടാ, അത്
അല്ലല്ല, ഇത് ഊറ്റാണെന്ന് തോന്നുന്നു. അല്ലല്ല, പൈപ്പ് പൊട്ടിയതാണ് കേസ്. അതുകൊണ്ട് ബാക്കി സാധനം ഇതോടെ കിടപ്പുണ്ട്. ഞാൻ വെച്ച് ഊറ്റുമല്ലോ ആയിരിക്കും. കേസ് നടന്നു വരുമ്പോൾ നമുക്ക് ദാണ്ട് ഇവിടെ എന്തോ ഒരു ചെറിയൊരു സംഭവം കാണാം, കെട്ടിടം കാണാം.
കെട്ടിടം കാണാം.
എന്താണെന്ന് അറിയത്തില്ല.
എനിക്ക് തോന്നുന്നു
കണ്ടു കഴിഞ്ഞാൽ തടിയിലൊക്കെ അവർ ചെയ്ത് വെച്ചിരിക്കണമെന്ന് തോന്നുന്നു. പക്ഷേ ഇത് അവർ തടി വരച്ചു വെച്ചിരിക്കുന്നതാണ്.
ഇത് എന്തായാലും പൂർത്തിയായിട്ടില്ല.
പൂർത്തിയായിട്ടില്ല, പണി നടക്കുന്നേ ഉള്ളൂ. ബാ, ആ എന്തോ എനിക്കറിയത്തില്ല, അത് കുറേ ഉണ്ട് വായിക്കാൻ.
നിനക്ക് വായിക്കാൻ അറിയാലോ?
ബാ, അപ്പൊ നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുവാണ് കേസ്.
എടാ ഇതെന്തിരുന്നാ?
കൊള്ളാല്ലേ? കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കാണാൻ വളരെ ഭംഗിയുള്ളതാണ്.
ആ ഒരു കാട്ടരുവി കണ്ടാ
അതൊരു ഒന്നൊന്നൊരു വ്യൂ തന്നെ കേസ്. അവിടെ കൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്.
കുറച്ച് പക്ക നമ്മൾ ഈ ഒരു ഉൾവനത്തിനകത്തല്ലേ ഒരു വല്ലാത്തൊരു ഫീലുള്ളൊരു സ്ഥലം.
ആ ഒരു എത്തിയ ഒരു ഫീല്. വാവ്, കിട്ടില്ല കേട്ടാ. അവിടെ എന്തോ ഒരു ഇരിപ്പിടോ എന്തോ സംഭവം അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഇരിപ്പിടം, വിശ്രമ കേന്ദ്രം, ആ അങ്ങനെ ഇതും ചെയ്തിട്ടുണ്ട്.
ആ വിശ്രമ കേന്ദ്രം പോലെ ചെറിയൊരു സംഭവമായിരിക്കും.
ഇത് നടന്നെത്തുന്നില്ല കേസ്. എത്ര ദൂരം ഉണ്ടെന്ന് അറിയത്തില്ല നടക്കാനായിട്ട്.
ഒരുപാട് ഒരുപാട് കാണും. കാരണം
നടന്നെത്തിയിട്ട് നമ്മളെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് എത്ര ദൂരം ഉണ്ടെന്ന് പറഞ്ഞുതരാം.
പറയും.
പക്ഷേ ഇവിടുത്തെ കാഴ്ച വെയിലൊന്നുമില്ല, മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് വലിയ വെയിലൊന്നുമില്ല. കാഴ്ചകളെന്നൊക്കെ പറയുന്നത് വളരെ മനോഹരം.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചില അടാറ് മരങ്ങൾ നിപ്പുണ്ട്.
വലിയ അത് തന്നെ നമ്മുടെ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്.
ഒരു മരം നിൽക്കുന്നുണ്ട്. ഇതെന്തിനു മരമുണ്ട്?
ഒന്ന് ഇതിന്റെ പേര് തന്നെ, അവിടെ ഒരു മരത്തിന്റെ ഒക്കെ പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മരത്തിന്റെ ഒക്കെ പേരെല്ലാം അവർ എഴുതി വെച്ചിട്ടുണ്ട്.
യെസ്.
തമിഴിലാണ് എഴുതിയിരിക്കുന്നത്, അറിയുന്നുള്ളതാണെങ്കിൽ വായിച്ചു തരാം. ഇതൊരു ആടാറ് മരമല്ലേ എന്റെ പൊന്നു. അവിടെ എന്തോ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
എന്തായാലും നമ്മൾ ആ ഒരു ചെറിയൊരു കാട്ടരുവി കടന്ന് ആ അവിടെയൊക്കെ എന്തായാലും പോയി നോക്കാം. ഇത് എനിക്ക് തോന്നുന്നു ഈ ഇപ്പോ പ്രണയ ജോഡികളൊക്കെ വന്നിട്ട് അവർക്ക് കുറച്ച് സമയം പ്രൈവസി ആയിട്ട് സംസാരിക്കാനൊക്കെ പറ്റുന്ന ആ ഒരു രീതിക്കുള്ള ഒരു സ്പോട്ടായിരിക്കും.
പ്രൈവസി ആയിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ആ ഇതാണ് ഗെയ്സ് അരുവി എന്ന് പറയുന്നത്. വെള്ളമൊക്കെ വളരെ തെളിഞ്ഞ് മാനത്തണ്ണിയൊക്കെ കിടപ്പുണ്ട്.
നിറയെ മറ്റേ മീനുണ്ടോ? ആനത്തണ്ണിയല്ല, മറ്റേ അല്ലാത്ത വലിയ
മാനത്തണ്ണി നിങ്ങളവിടെ നാട്ടിൽ മാനത്തണ്ണി എന്തോന്ന് പേര് പറയുന്നതെന്ന് പറഞ്ഞാൽ കൊള്ളായിരിക്കും ഗെയ്സ്.
അവർ പലതും പറയും.
അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമുക്ക് 1000 ലൈക്ക് എന്നുള്ളത് ഇതുവരെയും സാധ്യമായിട്ടില്ല. രാശിയുടെ മീൻ പിടിക്കുവാണോടാ?
ഇത് സംഭവേ നിറയെ ഡ്രസ്സ് വേസ്റ്റ് ആയിട്ടുള്ള തുണികൾ കിടപ്പുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു അവിടെ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിട്ട് ആൾക്കാർ ആ
എടുത്തെറിയുന്നത് വഴി വരുന്നതായിരിക്കും.
അപ്പോൾ ഗൈസ് പറഞ്ഞ കേട്ടല്ലോ, 1000 ലൈക്ക് എന്നുള്ള സംഭവം നമുക്ക് ഇതുവരെ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതെങ്കിലും നിങ്ങളൊന്ന് ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ നമുക്ക് വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു എൻകറേജും എനർജിയൊക്കെ ഉണ്ടാവും.
എനർജി, നിങ്ങളുടെ ലൈക്കാണ് നമ്മളുടെ എനർജി ബൂസ്റ്റ്.
നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം, കാരണം അല്ലേ
അതെ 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 ഗൈസ്, അപ്പോൾ നടന്ന് ഒന്നും ആയിട്ടില്ല, ഇനിയും കുറച്ചധികം ദൂരം നടക്കാനായിട്ടുണ്ട്.
ഗൈസ്, ഇങ്ങനത്തെ കാഴ്ചകൾ നമ്മൾ ഇത്തരം ഉൾവനങ്ങളിൽ വരുമ്പോൾ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
പക്ഷെ എൻ്റെ പൊന്നെ
അവർ ഫാമിലി ആയിട്ട് റെസ്റ്റ് എടുക്കുകയാണ്.
ഫാമിലി ആയിട്ട് അവരവിടെ. അതെ അതെ അതെ.
സൂപ്പർ അല്ലേ?
നമ്മൾ ഈ ഒരു പാലത്തിന്റെ പുറത്തൂടെയാണ് മുകളിൽ കൂടെയാണ് നടക്കുന്നത്. അതിൻ്റെ അടി കൂടെയാണ് ആ ഒരു അരുവി ഒഴുകുന്നത്. ഇനി വേണം വെള്ളച്ചാട്ടത്തിൽ കൂടെ പറഞ്ഞാൽ വെള്ളമായിരിക്കും അല്ലടാ, ആയിരിക്കും. അപ്പൊ ഇനിയും കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട്.
നടന്ന് കുറച്ച് സ്റ്റെപ്പൊക്കെ കയറാണ്ടെന്നാണ് ഇപ്പൊ പോയ ഒരു ചേട്ടൻ പറഞ്ഞായിരുന്നു.
യെസ് പറയുന്നത്. അതെ അതെ അതെ, നോക്കാം.
നോക്കാം.
വെള്ളച്ചാട്ടത്തിൽ ഒരുപാട് പേര് പോയി കുളിച്ചിട്ടൊക്കെ നടന്നു വരുന്നുണ്ട്.
യെസ്, അവര് ആറാടുകയാണ് ഗൈസ് ആ വെള്ളത്തിൽ.
അതെ അതെ അതെ. അപ്പം വെള്ളത്തിലൊക്കെ കുളിക്കാനൊക്കെ താല്പര്യമുള്ളവർ, വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിക്കാൻ താല്പര്യമുള്ളവർ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു തോർത്തും ഒക്കെ കൊണ്ടുവേണം വരാൻ.
അവര് ആറാടി നീരാടിയിട്ട് തിരിച്ചു പോയി. ആക്ച്വലി എൻ്റെ ബാഗിൽ തോർത്തുണ്ട്, പക്ഷെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ എങ്ങനെയാണെന്ന് നോക്കട്ടെ. എനിക്ക് കുളിക്കാൻ എന്താ പറയാ,
നിനക്കല്ലെങ്കിൽ താല്പര്യമില്ലല്ലോ കുളിക്കണമെങ്കിൽ.
അല്ല താല്പര്യം ഉണ്ടെന്നാണ് പറയാൻ വന്നത് കേട്ടോ.
പക്ഷേ ഇത് സംഭവം അടിപൊളി കേട്ടോ വെള്ളച്ചാട്ടം.
എവിടെ കണ്ടില്ലല്ലേ?
അല്ല, പോകുന്ന വഴിയേ അടിപൊളി, കാട്ടിനകത്തൂടെ ഒരു പോകുന്ന ഒരു ഫീലൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ തന്നെ കേൾക്കാം വെള്ളച്ചാട്ടം സൗണ്ടൊക്കെ കേൾക്കാം.
ഇങ്ങനെ ഒരു കാട്ടിനകത്തൂടെ ഇങ്ങനെ ഒരു ട്രക്ക് ചെയ്ത് പോയി ഒരു വെള്ളച്ചാട്ടം കാണുന്നത് നമ്മളവിടെ ഒന്നും ഇല്ലല്ലേ?
ആ, നമ്മളവിടെ ഒന്നുമില്ല.
ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ അതെ, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഉൾക്കൊള്ളുന്നൊരിടം. ഞാൻ അതുകൊണ്ട് അവിടെ നിന്നും കുറേ സ്റ്റെപ്പുണ്ട്. അപ്പം അത് കയറി ടോപ്പിലെത്തണം, അപ്പം വെള്ളച്ചാട്ടം കാണാമെന്നാണ് പറഞ്ഞത്.
ടോപ്പിൽ പോകണം. യെസ്,
ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. എനിക്കാണ് വെള്ളച്ചാട്ടത്തിലുള്ള വെള്ളം സംരക്ഷിച്ച് എന്തൊരു വെള്ളം ശേഖരിച്ച് ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്ന ആ ഒരു അതെ അതെ അതെ.
ശേഖരിച്ച് ശുദ്ധീകരിച്ച് ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ എടുക്കുമായിരിക്കും.
ആ ഗൈസ്, അപ്പം ഏകദേശം വെള്ളച്ചാട്ടത്തിന് സമീപം ഞങ്ങൾ എത്താറായി.
അതെ.
ഇനി ഇവിടെ നിന്ന് മുതൽ സ്റ്റെപ്സാണ്. കുറച്ചധികം സ്റ്റെപ്സ് ഉണ്ടെന്ന് തോന്നുന്നു, കാരണം അതുവരെ ഉള്ളൂ, കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ കയറി പോകാനായിട്ട്.
വാവ്, ഇവിടെ നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം കാണാം.
ഇവിടെ നിന്ന് പക്ഷേ ഇതിൽ കാണാൻ പറ്റില്ല, വീഡിയോയിൽ കാണാൻ പറ്റില്ല, നമുക്ക് കാണാം ഇവിടെ.
നമുക്ക് പാലൊഴുകുന്നത് പോലെ മന്ദം മന്ദം സ്പീഡായിട്ട് ഒഴുകുന്നുണ്ട്.
അതെ അതെ അതെ, ഒഴുകി വരുന്നു. പിന്നെ അവിടെ ആൾക്കാരൊക്കെ കുളിക്കണം, സ്ത്രീകളൊക്കെ കുളിക്കുകയാണെങ്കിൽ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ
ചിലപ്പം ഒരു വല്ലതും വന്ന് പറയുവാണെങ്കിൽ.
അതെ ശരി.
എന്നാലും മാക്സിമം നമ്മൾ വിഷ്വല് കാണിച്ചു തരുന്നതാണ്.
അടി കൊണ്ട് മെഴുകും.
അതെ അതെ, ആ ഒരു ഇതുപോലെ അപ്പുറം അപ്പുറം രണ്ട് മരങ്ങൾ നിൽക്കുന്നുണ്ട്, കവാടം പോലെ.
ആ
അത് കൊള്ളാം കേട്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്.
യെസ്
യെസ് യെസ് കേസ്, നമ്മൾ വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ മണ്ണ് പാറകളൊക്കെ, ഈ സൈഡിലെ മണ്ണ് പാറകളൊക്കെ കാണാം.
യെസ് യെസ്
പിന്നെ ഇട കൂടെ ആയിരിക്കും വെള്ളമൊക്കെ ഒഴുകി പോകുന്നല്ലേ.
യാ.
എന്റെ പൊന്നു, ഇത് അടാർ പാറയാണല്ലോ.
എവിടെ?
കേസ് ഇവിടെ കംപ്ലീറ്റ് എമ്മണ്ണ പാറകളാണ്.
അതെ അതെ,
വെള്ളച്ചാട്ടം ദാ ഇവിടെ നമുക്ക് കാണാം. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. നമുക്കിനി മുകളിലോട്ട് കയറാം, വാ.
അവിടെ ലേഡീസ് ഒക്കെ നിന്ന് കുളിക്കുന്നുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആ ലേഡീസൊക്കെ ഒന്ന് കുളിക്കുന്നതുകൊണ്ട് വെള്ളച്ചാട്ടം മുഴുവനായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷെ അഡാർ വ്യൂ ആണ് കേസ്. വീട്ടിലൊരു വെള്ളച്ചാട്ടമുണ്ട്, രണ്ട് തട്ടായിട്ട് ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടമാണ്.
വെള്ളം കുറവാണെന്ന് തോന്നുന്നു. വെള്ളം കുറവാണെന്ന് തോന്നുന്നു.
വെള്ളം കുറവാണ്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ പാറകൾക്കിടയിലൂടെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ സെറ്റപ്പ് ആയിരുന്നു. എല്ലാവരും കാണാം. വാ, സോ ബ്യൂട്ടിഫുൾ. വാ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കിട്ടില്ല ഒരു വെള്ളച്ചാട്ടമാണ്. മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് കുളിക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് വലിയൊരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു മലയിൽ നിന്നുള്ള വെള്ളമായിരിക്കും ഒഴുകി വരുന്നത്. ആ വെള്ളം കുറവാണ് ഗൈസ്. ഒരുപാട് ആൾക്കാർ വന്ന് കുളിക്കുന്നുണ്ട്. പക്ഷെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല രസമായിരുന്നു തന്നെ കാണാനായിട്ട്. യെസ് ഗൈസ്, വെള്ളച്ചാട്ടം വളരെ കുഞ്ഞാണെങ്കിലും കാണാൻ വളരെ നല്ല വളരെ മനോഹരമാണ്. പക്ഷെ കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഹെവി വിഷ്വൽ നിങ്ങൾ കാണിച്ചു തരാമായിരുന്നു. വെള്ളം ഉള്ളപ്പോൾ സമയത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബ്യൂട്ടി ആസ്വദിക്കും.
ഹലോ,
ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് ക്ഷീണിച്ച് ഒരിടത്ത് വന്നിരിക്കുകയാണ്.
യെസ്,
വെള്ളച്ചാട്ടം കണ്ടു. പക്ഷെ വെള്ളം വളരെ കുറവാണ്.
വെള്ളം കുറവാണ്, പക്ഷേ ആംബിയൻസ്.
നിരാശനല്ല, കാരണം ആംബിയൻസ് ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്.
യെസ്, നമ്മളിപ്പോ ഇരിക്കുന്ന വലിയൊരു പടുകൂറ്റൻ മരത്തടിയുടെ പുറത്താണ്.
ഇതൊരു ഇരിപ്പിടമായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇതാണ്, തടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വരേണ്ടതാണ്.
വരാൻ അങ്ങനെ നിർബന്ധിക്കണം,
ആ നിർബന്ധിക്കണം, കാരണം വെള്ളമുള്ള സമയത്ത് അടിപൊളിയായിരിക്കും കാണാനായിട്ട്.
നല്ല രസമായിരിക്കും.
പിന്നെ ഈ ആംബിയൻസ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ, കാടിൻ്റെ ഒരു ആംബിയൻസ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരണം.
അതെ, ഒരു ഉൾവനത്തിനകത്തുള്ള ഒരു സെറ്റപ്പാണ്.
കൊടൈക്കനാലിലൊക്കെ പോകുമ്പോഴത്തേക്കും
മൊത്തത്തിൽ ഭയങ്കര ഒരു വൈബ് ഉള്ള സ്ഥലമാണ്.
തുച്ഛമായ ടിക്കറ്റും ഡാറ്റയൊക്കെ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും വന്ന് കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നമ്മളപ്പം കൊടൈക്കനാലിൻ്റെ മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതാണ്.
അതുപോലെ ബൈ ബൈ, ടാറ്റ.
ടാറ്റാ.